ബി ജെ പി ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്ക് കണ്ണൂരിലും വോട്ടെടുപ്പ്. കണ്ണൂർ സൗത്തിലും നോർത്തിലും രണ്ടു പേർ വീതം മത്സരിച്ചു. വോട്ടെടുപ്പിന് ശേഷം സമവായത്തിനായി പേരുകൾ സംസ്ഥാന കോർ കമ്മിറ്റിക്ക് വിട്ടു. ജില്ലാ പ്രസിഡന്റുമാരെ കേന്ദ്ര നേതൃത്വമാണ് പ്രഖ്യാപിക്കുക. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, കണ്ണൂർ സൗത്തിലും നോർത്തിലും രണ്ടു പേർ വീതമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, ബി ജെ പിക്ക് കണ്ണൂരിൽ രണ്ട് ജില്ലാ കമ്മിറ്റികളാണ് നിലവിൽ വരിക. കണ്ണൂർ നോർത്ത്, സൗത്ത് എന്നിങ്ങനെയാണ് ജില്ലാ കമ്മിറ്റികൾ അറിയപ്പെടുക. കണ്ണൂർ നോർത്തിൽ കണ്ണൂർ, അഴീക്കോട്, കല്യാശ്ശേരി, തളിപ്പറമ്പ്, പയ്യന്നൂർ, ഇരിക്കൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് പരിധി. സൗത്തിൽ ധർമ്മടം, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, പേരാവൂർ നിയമസഭാ മണ്ഡലങ്ങളാണ് ഉൾപ്പെടുക. രണ്ട് ജില്ലാ ഘടകത്തിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വോട്ടെടുപ്പ് നടന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കണ്ണൂർ നോർത്തിൽ മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ കെ രഞ്ജിത്തും ജില്ലാ ജനറൽ സെക്രട്ടറി കെ കെ വിനോദ് കുമാറും തമ്മിലാണ് മത്സരം നടന്നത്. മണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ ഭാരവാഹികൾ, പോഷക പോഷക മോർച്ച ഭാരവാഹികൾ, ജില്ലയിൽ നിന്നുള്ള മേൽക്കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ് ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. കണ്ണൂർ സൗത്തിൽ നിലവിലെ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസും ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു എളക്കുഴിയും തമ്മിലാണ് മത്സരം നടന്നത്. ഇതിന്റെ ഫലം പ്രഖ്യാപിച്ചിട്ടില്ല. അംഗങ്ങളുടെ അഭിപ്രായവും വോട്ടുമെല്ലാം സംസ്ഥാന കോർ കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. ബുധനാഴ്ച കോർ കമ്മിറ്റി ഇത് പരിശോധിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നടന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ വോട്ടെടുപ്പായി കാണരുത് എന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നത്. വോട്ടെടുപ്പിൽ ഒന്നാമത് എത്തിയാലും പ്രസിഡന്റ് ആകണമെന്നില്ല. ഓരോ ജില്ലയിലെയും പ്രധാന നേതാക്കളുടെ അഭിപ്രായം തേടുക എന്നത് മാത്രമാണ് നേതൃത്വം ചെയ്തിട്ടുള്ളത്. വോട്ടെടുപ്പ് നടത്തി വിഭാഗീയതയിലേക്ക് പോകരുത് എന്ന കർശനമായ നിർദ്ദേശം കേന്ദ്ര നേതൃത്വം നേരത്തെ തന്നെ നൽകിയിരുന്നതാണ്. സാമുദായിക പരിഗണനയടക്കം പരിശോധിച്ച് മാത്രമേ ഭാരവാഹികളെ നിശ്ചയിക്കുകയുള്ളൂ. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പേരുകൾ നിർദ്ദേശിക്കുന്നതിനും കേന്ദ്ര നേതൃത്വം വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ രണ്ട് ഗ്രൂപ്പുകൾ, പ്രബലമായ രണ്ട് ഗ്രൂപ്പുകൾ എന്ന് മാധ്യമങ്ങളിൽ നിരന്തരം വാർത്തകൾ വരുന്നതാണ്. അതിലൊന്ന് പി കെ കൃഷ്ണദാസ് പക്ഷം, മറ്റൊന്ന് വി മുരളീധരൻ നേതൃത്വം നൽകുന്ന വിഭാഗം. കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉള്ള വി മുരളീധരന്റെ ഗ്രൂപ്പ്. അങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ട് എന്നുള്ളത് മാധ്യമങ്ങളിൽ നിരന്തരം വാർത്തയായി വരുന്നതാണ്. പക്ഷേ പാർട്ടി നേതൃത്വം ഇത് നിഷേധിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പും പാർട്ടിയിലില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ പല ഇടങ്ങളിലും മത്സരം ഈ രീതിയിലേക്ക് തന്നെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കണ്ണൂർ നോർത്തിൽ ആറ് മണ്ഡലം പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും യുവനിരയെയാണ് പാർട്ടി നിയോഗിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. കണ്ണൂർ മണ്ഡലത്തിൽ നിലവിൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന ബിനിൽ കണ്ണൂരിനെയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. അഴീക്കോട് എസ് വിജയിയെയും ചിറക്കലിൽ രാഹുൽ രാജീവിനെയും ഇരിക്കൂറിൽ സഞ്ജു കൃഷ്ണകുമാറിനെയും ആലക്കോട് യു ബി റോയിയെയും പെരിങ്ങോത്ത് കെ ജി സന്തോഷ് കുമാറിനെയും മണ്ഡലം പ്രസിഡന്റുമാരായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആറ് മണ്ഡലം പ്രസിഡന്റുമാരെ കൂടി കണ്ണൂർ നോർത്തിൽ പ്രഖ്യാപിക്കാനുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കും എന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ബൂത്ത് കമ്മിറ്റികളിൽ അമ്പത് ശതമാനത്തിന് മുകളിൽ രൂപീകരിച്ച സ്ഥലങ്ങളിൽ മാത്രമേ ഈ മണ്ഡലം പ്രസിഡന്റുമാരെ പ്രഖ്യാപിക്കുകയുള്ളൂ എന്ന് നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അമ്പത് ശതമാനത്തിൽ താഴെ ബൂത്ത് കമ്മിറ്റികൾ മാത്രമാണ് ഉള്ളതെങ്കിൽ അവിടെ അഡ്ഹോക് കമ്മിറ്റികളാണ് ഉണ്ടാകുക. മണ്ഡലം പ്രസിഡന്റുമാരെ പൂർണ്ണമായും പ്രഖ്യാപിച്ച ശേഷമേ ഈ ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിക്കാനും സാധ്യതയുള്ളൂ എന്നും നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിനകം ഈ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുമുണ്ട്. എന്തായാലും പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പി സംഘടനാ തലത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നത്. ഈ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ഇങ്ങനെ ഈ കമ്മിറ്റികൾ വിഭജിച്ചുകൊണ്ടുള്ള കൂടുതൽ നേതാക്കൾക്ക് ചുമതല നൽകിക്കൊണ്ടുള്ള ഒരു പ്രക്രിയയിലേക്ക് ബി ജെ പി പോയിട്ടുള്ളത്. അതിൽ തന്നെ യുവ നിരക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നീക്കം കൂടി ബി ജെ പി നടത്തുന്നു. കണ്ണൂരിൽ ഭാരവാഹി പട്ടികയിലുള്ള നാല് പേരും മികച്ച ട്രാക്ക് റെക്കോർഡുള്ളവരാണ്. നാല് പേരും സംഘടനാ രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ശക്തമായ പ്രവർത്തനം നടത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ബി ജെ പി വലിയ ഒരു മാറ്റം മാറ്റത്തിലേക്ക് പോകുന്നത്. ജില്ലാ കമ്മിറ്റികളടക്കം വിഭജിച്ചുകൊണ്ടുള്ള ഒരു പ്രക്രിയയിലേക്ക് ബി ജെ പി പോകുന്നതും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടുകൊണ്ടാണെന്നാണ് നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത്. അർജുൻ.